പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലൈവ് ബോഡി വെയ്റ്റ് 53 കിലോ വരുന്ന, ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള വലിയൊരു സിരോഹി ആട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ആടിന് നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരാട്. വളർത്താൻ പറ്റിയവരൊക്കെ വിളിച്ചോളെ. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവത്തിനായി 3.5 മാസം കൺഫേം ചെനയുള്ള ഒരു സിരോഹി ആട് വിൽപ്പനയ്ക്ക്. 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയും വെള്ളം കൂടിയുമുള്ള ഈ ഒരു ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസം പ്രായമുള്ള ഒരു ബാർബറി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 35 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും നല്ല വെള്ളം കൂടിയുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹല്ലിക്കർ ഇനത്തിൽപ്പെട്ട വടക്കൻ ബ്രീഡിൽപ്പെട്ട വടക്കൻ ഒരു കാളക്കുട്ടി, ചെറിയ കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 11,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്തുകാർക്കും അതുപോലെ റേസിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും നല്ലൊരു ഉഷാറുള്ളൊരു കുട്ടിയാണ്. വെറും 11,000 രൂപയാണ് എനിക്ക് ഉദ്ദേശിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ളൊരു കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തർക്ക് പറ്റിയ നല്ല അടിപൊളി കാണാൻ ഭംഗിയുള്ളൊരു കാങ്കയത്തിൻ്റെ മുരിക്കുട്ടി. ഉദ്ദേശിക്കുന്ന വില 12,500ആണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ വിലയിലുണ്ടായിരിക്കും. ഡെലിവറി സൗകര്യം കണ്ട് ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർക്ക് വിളിക്കാൻ. നല്ല വൃത്തിയുള്ള മുരിക്കുട്ടി, വളർത്തവർക്ക് പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. സവാരി വണ്ടിക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു പോത്തൻകുട്ടി, നല്ല ബ്ലാക്ക് കളർ കുട്ടിയാണ്. ഫുള്ള് ബ്ലാക്ക് കളർ കുട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില വെറും 15,000 രൂപയാണ്. 15 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ വേണമെങ്കിൽ ഉണ്ടാവും. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല ഉഷാറുള്ള കുട്ടിയാണ്. വളർത്തുകാർക്കും പോത്ത് പൊട്ടുകാർക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന നല്ല അടിപൊളി കുട്ടി.
വീഡിയോ. നല്ല പാലുള്ളൊരു പാലാട്, കുട്ടികളെ പിരിച്ചാണ്. രണ്ട് കുട്ടികളുണ്ട്. ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില 17,500. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരക്കുന്ന്. ഇവിടെ
ചെനയുള്ള ഗീർ പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. 6 മാസം കൺഫേം ചെന. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വലുപ്പത്തിലുള്ള ഒരു ഗീർ പശു, നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 78,000 രൂപയാണ്. 78,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം. ഒരു ചെനയും കറവയുമുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ നിലവിൽ ഒരു രണ്ടാമത്തെ പ്രസവത്തിനായി 5.5 മാസം കൺഫേം ചെനയാണ്. ഒരു 8 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള നല്ല ഇണക്കമുള്ള വളർത്താൻ പറ്റിയ ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 48,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കല്ലറ. പുഴ ചേർത്തല ഭാഗങ്ങളിലെല്ലാം ക്രോസിങ്ങിന് ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം. നല്ല ഒരു ഹൈദരാബാദി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യാം. ഇത് കൂടാതെ വേറെ ആടുകളുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള നമ്പർ 1 മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യാം. ഇതിൻ്റെ ക്രോസിംഗ് ചാർജ് എന്ന് വരുന്നത് 800 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂരാണ്. നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓട്ടോ ചാർജ് കൊടുക്കുകയാണെങ്കിൽ വീട്ടിൽ വന്ന് ക്രോസ് ചെയ്ത് കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്.
കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ടിപ്പോൾ 2 മാസത്തിൻ്റെ അടുത്തായി. ഇപ്പോൾ നിലവിൽ ഒരു 9 ലിറ്റർ പാല് കറവുണ്ട്. അടിപൊളി പശുവും അതിൻ്റെ അടിപൊളി ഒരു പശുക്കുട്ടിയും. ഇത് ചോദിക്കുന്ന വില 42,500 രൂപയാണ്. രണ്ടും കൂടി 42,500 രൂപ. ഇതാണ് കുട്ടിട്ടോ. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഇതിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള ഒരു അമ്മയാടും അതിൻ്റെ 3 മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ്. അമ്മയാടിൻ്റെ ലൈവ് ബോഡി വെയ്റ്റ് 42 കിലോ വരുന്നുണ്ട്. കുട്ടികൾക്ക് മൂന്നിനും കൂടി 35 കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. അടിപൊളി ഒരു പാലാടും അതിൻ്റെ 3 കുട്ടികളും കുടിക്കാനുള്ള പാലുണ്ട് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 34,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 3 മാസത്തിനടുത്ത് പ്രായമുള്ള 3 കുട്ടികളും കൂടി 34,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഇപ്പം നിലവിൽ ഒരു 500 ml പാല് കറവ ഉള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് 42 കിലോ വരുന്നുണ്ട്. ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി പൂക്കുളത്തൂർ, കീഴ്ശ്ശേരിക്കടുത്ത് പൂക്കുളത്തൂർ. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവം, കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നല്ല ഇണക്കമുള്ളൊരു പശുവാണ്. ഇപ്പോൾ നിലവിൽ ഒരു 7 ലിറ്റർ പാല് കറവുണ്ട് 2 നേരം കൂടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ഗിറിൻ്റെ മോരിക്കുട്ടി, നല്ല കാലകര ഇടന്നിട്ടൊക്കെ ഉണ്ട്. കൊണ്ടുപോയി ഒരു 5-6 ഒരു 10 മാസം പെരുന്നാൾ വരെ നിർത്തിയാൽ തന്നെ നല്ലൊരു വളർച്ചയിൽ വന്നിട്ട് നല്ലൊരു വിലക്ക് വിൽക്കുക. കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില വെറും 16,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല വളർത്തവർക്ക് പറ്റിയ കുട്ടിയാണ്. കൊണ്ടുപോയി നോക്കിയാൽ തീറ്റയും വെള്ളം കൊടുക്കുന്നതിനനുസരിച്ചുള്ള വളർച്ച കാണിക്കും.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല അടിപൊളി ഒറ്റ കളറിലുള്ളൊരു ജേഴ്സി മുരിക്കുട്ടി. പെട്ടെന്നുള്ള വളർച്ച കാണിക്കുന്ന കുട്ടിയാണ്. അതുപോലെ നല്ല ഇറച്ചി കയറി നല്ല ഷേപ്പ് വരും ചെയ്യും. ഇവൻക്ക് ഉദ്ദേശിക്കുന്ന വില വെറും 9,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റിങ്ങും ഒക്കെ ഉണ്ടായിരിക്കും. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവർക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോസിലുള്ള വളർത്തവർക്ക് പറ്റിയ നല്ല ഉഷാറുള്ള രണ്ട് പോത്തും കുട്ടികൾ. രണ്ടെണ്ണത്തിന് ഉദ്ദേശിക്കുന്ന വില വെറും 19,500 രൂപയാണ്. 19,500. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ചെറിയ വിലയിൽ പോത്തുംകുട്ടികളെ മേടിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. ചെറിയ ബഡ്ജറ്റിൽ അടിപൊളി രണ്ട് പോത്തും കുട്ടികൾ. വെറും 19,500 രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്.
വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയ രണ്ട് പോത്തുകൾ വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ടാകും. ഏകദേശം ഒരു 300-ൻ്റെ മുകളിൽ 320-ൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. എങ്ങനെ പോയാലും ഒരു 300 കിലോയിൽ കുറയാതെ കിട്ടുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അടിപൊളി രണ്ട് പോത്തുകൾ. ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 1,15,000 രൂപയാണ്. രണ്ടെണ്ണം 1,15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസത്തിന് മുകളിൽ പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 8 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. അതിലൊന്ന് ഗോൾഡൻ ഫയാമി കോഴിക്കുഞ്ഞാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 1600 രൂപയാണ്. 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള 8 കോഴിക്കുഞ്ഞുങ്ങൾക്ക് 1600 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിപ്പൂവൻ കോഴി വിൽപ്പനക്കുണ്ട്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ബ്രീഡിംഗ് പർപ്പസിനൊക്കെ അനുയോജ്യമായ അടിപൊളി ഒരു പുള്ളിക്കോഴി. ഇതിൻ്റെ ചോദിക്കുന്ന വില 700 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്ത് തൃക്കരിപ്പൂർ. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.